ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ നമ്മളെ ഓൾ ഇന്ത്യ ട്രിപ്പിന്റെ ഏകദേശം മൂന്നാമത്തെ ദിവസമാട്ടാ, എപ്പിസോഡ് 4 ആയിരിക്കും. അപ്പൊ നമ്മൾ Goa ക്ക് പോണ വൈക്കുന്ന് ഒരു കണ്ടൊരു ബീച്ചാണ് ഉടുപ്പി. ഉടുപ്പി ഡിസ്ട്രിക്റ്റില് ഒരു ബീച്ച് അടുത്ത്. ഈ ബീച്ച് കണ്ടപ്പോ ഞങ്ങൾ ഇവിടെ ഇറങ്ങിയതാണ്. ഇപ്പൊ ഏകദേശം ഉച്ചയായപ്പോ നല്ല വെയിൽ പറഞ്ഞാൽ നല്ല വെയിലാണ്. അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞതാ, ഇവിടൊക്കെ പാറകളൊക്കെ വെച്ചുകൊണ്ട് നല്ല അതിമനോഹരമാക്കിയിട്ടുണ്ട്. ആൾക്കാർക്ക് ഒരു എന്റർടൈൻമെന്റായി ഇവിടെ വന്നിരിക്കാൻ പറ്റുന്ന ഒരു ബീച്ചാട്ടാ. പിന്നെ അതുപോലെ തന്നെ ഇതിന് ഈ ഒരു ബീച്ചിന് ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ അങ്ങോട്ട് കാണിച്ചതാ, അവിടെ നോക്കി കഴിഞ്ഞാൽ അത് കാണുന്നതാ ഒരു കടലിന്റെ ഉള്ളിലൊരു പാറ കാണാം. ഞാൻ സൂം ചെയ്ത് കാണിച്ചതാ, കടലിന്റെ ഉള്ളിലൊരു പാറ. എന്താ ഇത് കണ്ടങ്ങളെ, അത്ര ഉള്ളിലാട്ടാ ആ പാറ. ഒരു മല മാതിരി ഇങ്ങനെ ഒരു പാറ മാത്രം നിൽക്കുന്നുണ്ട് ഈ ഒരു ബീച്ചിൽ. അത് കഴിഞ്ഞ് ഇങ്ങനെ കുറച്ചിങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞാല് ഇവിടെയും കുറച്ച് ഭാഗം കാണാട്ടാ. കണ്ടതാ, കുറച്ച് ഉയരം കൂടിയൊരു ഭാഗം കടലിന്റെ നടുവിലാണ്. പിന്നെ ഇത് കണ്ടില്ലേ, ഒരുപാട് ആൾക്കാർ ഈ വെയിലത്ത് നിന്നുണ്ട്. ഞങ്ങൾ ഇന്നലെ കാസർഗോഡ് നിന്ന് നേരെ മംഗലാപുരം എത്തിയിട്ട്, മംഗലാപുരം ഈ ബസ് സ്റ്റാൻഡാണ് ഈ കാണുന്നത്, മംഗളൂരു ബസ് സ്റ്റാൻഡ്. അങ്ങനെ പറയും. ഇപ്പൊ മംഗലാപുരം എന്നല്ല, മംഗളൂരു എന്നാണ് ഇങ്ങോട്ട് പറയല്. അപ്പൊ മംഗളൂരു ബസ് സ്റ്റാൻഡ് ഇതാണ് ഈ കാണുന്നത്. അതിന്റെ തൊട്ടടുത്ത് ഞങ്ങൾ റൂം എടുത്ത് സ്റ്റേ ചെയ്ത്.
റൂമൊക്കെ ആരെങ്കിലും എടുക്കാൻ കരുതുന്നോലുണ്ടെന്നുണ്ടെങ്കിൽ, കഴിയണതും ഇവിടെയൊക്കെ വരുന്നോലാണെങ്കിൽ ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ ഗവൺമെൻറ് KSRTCന്റെ കീഴിൽ തന്നെ എല്ലാ റൂമുണ്ട്. നല്ല റൂമാണ്. നമ്മൾ കരുതുന്നമായി ഹൈ പിച്ച് ലെവലൊന്നുമല്ല, എന്നാലും നോർമലായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റേ ചെയ്ത് പോകാനാണെങ്കിൽ ചീപ്പ് ആൻഡ് ബെസ്റ്റിൽ നല്ല വൃത്തിയുണ്ട്.
ആ നോർമൽ,
ബാത്റൂം കാര്യങ്ങളൊക്കെ സെറ്റാണ്. അപ്പോൾ ആരെങ്കിലും അങ്ങനെ നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചീപ്പ് ആൻഡ് ബെസ്റ്റിൽ നോക്കുന്നുണ്ടെങ്കിൽ ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ തന്നെ നോക്കുക, അതാണ് ബെസ്റ്റ് അല്ലേ
ആ അതാണ് ബെസ്റ്റ്. ഇനി അതുപോലെ തന്നെ അപ്പൊ ഇനി ഞങ്ങൾ ഇവിടുന്ന് നേരെ മംഗലാപുരത്ത് നിന്ന് ഇപ്പോൾ രാവിലെ സമയം 10 മണിയായി. ഇനി ഞങ്ങൾ ഇവിടുന്ന് നേരെ പോണത് Goa യിൽ കേട്ടോ. ഇനി Goa യിലെ ഒരു സ്റ്റേ ഉള്ളൂ. അപ്പോൾ Goa ത്തെ വീഡിയോസുമായി Goa ഓക്കെ മട് Goa യിൽ കുറെ കാഴ്ചകൾ കാണിച്ചു തരാണ്ട്.
മക്കളെ? Goa Goa ആ
അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാ?
Goa മൊത്തം കാണിച്ചു തരും.
അതായത് എനിക്ക് വെസ്റ്റേൺ സ്റ്റൈൽ എത്ര ഇഷ്ടം അതാ. ഞാൻ ഇതിനിപ്പോ 2 സ്പൂൺ തന്നുള്ളൂ. ഒന്നെന്തിനാന്നറിയില്ല, ഒന്നെന്തിനാന്ന് മനസ്സിലായി,
ഒന്നെന്തിനാന്ന് മനസ്സിലായി, മറ്റേ ഏതിനാ മനസ്സിലായില്ല.
ഇതെന്തിനാ മനസ്സിലായില്ല? ഇല്ലല്ല.
ചായ കുടിച്ചാലോ, ചായ മുക്കിയെടുക്കണം.
ആ
കോരി കുടിക്കുക.
നമ്മള് Goa ക്ക് പോണ പോക്കിൽ കണ്ട ഒരു ബീച്ചാട്ടാ, അടിപൊളിയാണ്, അടിപൊളി. ഒരുപാട് വാഹനങ്ങൾ ഇവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പൊ ഏകദേശം നമ്മൾ മംഗളൂരു വിട്ടിട്ട് ഇപ്പൊ ഏകദേശം പിന്നെ മംഗളൂരു വിട്ടിട്ട് ഏകദേശം 100 കിലോമീറ്ററിന്റെ അടുത്ത് ആയിട്ടുണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ നമുക്കൊരു 200 കിലോമീറ്ററും കൂടി അടുത്ത് പോകാണ്ട് Goa ക്ക്. അപ്പോൾ പോണ വഴിക്കുന്ന കണ്ടൊരു ബീച്ച് അതിമനോഹരമായ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. പിന്നെ ഇത്രയും വെയിൽ എന്ന് പറഞ്ഞാൽ നല്ല വെയിലാണ്, നല്ല ചൂടാണ്. അപ്പോൾ നമുക്ക് അടുത്ത ഇതേപോലെ നല്ല നല്ല സ്ഥലങ്ങൾ വെച്ച് കാണുമ്പോൾ അത് പരിചയപ്പെടുത്തി തരാം കേട്ടോ. വാനില വാനില ആ
वनीला हाँ। एक वैनिला और हमारा आदमी आ रहे हैं। हाँ, ये लीजिए। नहीं नहीं, और नहीं, एक बटर स्कॉच दे दो,
ബട്ടർ സ്കോച്ച്. वाओ,
एक चॉकलेट दे दो। चॉकलेट नहीं है, बटर स्कॉच वनीला। बटर स्कॉच और एक दे दो। हमारा बॉस कहाँ है?
आपका बॉस उधर सामने जाता ना।
सामने गए। हमारा बॉस ऐसा है, ഇടയ്ക്ക് അങ്ങോട്ട് പോവും, മൈൻഡ് ഔട്ട് ആയിട്ട് അങ്ങോട്ട് പോവും. 1 കിലോമീറ്റർ ആയിട്ടാണ് നമ്മൾ കാണുന്നത്.
അതെന്താ അറിയോ, അത് ഫോണിലാണ്.
ഇങ്കോ
ബോസ് ഫോണിലാണ്, എനിക്കറിയില്ല. ബോസ് ഫോണ് അന്തർ ഫോണുമേ ബൈട്ടേ. നാളെ
120.
ക്യാഷ് കൊടുക്കടാ.
ഇത് ഈ ഞങ്ങൾക്ക് ബട്ടർ സ്കോച്ച് വാനില വേണ്ടി ഇത് പിന്നെ ചോക്കോബാറും ഉണ്ട്. ഞാൻ മേടിച്ചിട്ടില്ല, ഞാൻ കയ്യിൽ പിടിച്ചതാ.
ആ പിടിച്ചില്ല.
അതാ ക്യാഷ് കൊടുത്താളാ.
പിന്നെ ക്യാഷ് കാര്യങ്ങൾ അമ്മാതിരി കാര്യങ്ങളൊക്കെ സുഹൈലാണ് ഏറ്റെടുക്കുന്നത്.
ക്യാഷിന്റെ കാര്യങ്ങളൊക്കെ സുഖയിലട്ടാ, ഞങ്ങളെ സുഖയിലല്ല അതന്നെ, അത്രേ ഉള്ളൂ.
അങ്ങനത്തെ കാര്യത്തിൽ ഞങ്ങൾക്ക് പേടിയില്ല. ഞങ്ങളെ സ്പോൺസറെ സുഹൈലാണ്.
നാളെ തെണ്ടായിരുന്നാ മതിയെന്ന്.
അല്ല, ഫണ്ടിന്റെ കാര്യത്തിൽ സുഹൈലിന് പേടിയില്ല. കാരണം സുഹൈലിന്റെ അടുത്ത് ഒരുപാട് കാശുണ്ട്.
ആ
അക്കാ
സുഹൈലിനെ റിച്ച് ആക്കി നിർത്തിക്കോ, എന്നാലേ നമ്മൾ പട്ടിണിയാകാതെ പോവുള്ളൂ.
അതെ അതെ, സുഖയിലെ തെണ്ടിക്കാളാണ്.
30 rupees. 30 rupees ഭയ്യ ബോലാ.
സാറല്ല കൊടുക്ക്. എന്നാ
കൊടുത്ത യോഗ്യന്
110, 110, 130, 150, 170.
എന്നാ എത്ര ഉണ്ട്?
ദസ് ബാക്കി 5.
തർക്കം
അക്ക ഓർ ഏക് ഫ്രീ ദേഗ,
और
ഏക് ഫ്രീ ദേഗ, चार लेगा तो एक फ्री है सब जगह में.
ഓക്കെ thank you.
അപ്പൊ ഗൈസ്, ഏതോ ഒരു ബീച്ചിന്റെ പക്കത്ത് എന്തോ ഒന്നും അറിയാതെ അന്തം വിട്ടിരിക്കുന്ന രണ്ടാള് കാണില്ലേ നിങ്ങള്?
ഉറക്കെ പറഞ്ഞു.
സംഭവം വൈബായിട്ടുണ്ട്. ഇവിടെ പേരും ചൂടാട്ടോ, സത്യം പറയാം തലച്ചോറ് വെള്ളാവും, അമ്മാരി ചൂടാ.
ആടാ നല്ല ചൂടുണ്ട്.
തലൊക്കെ കടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറങ്ങി പോകും, അമ്മാരി ചൂടാ. പക്ഷെ എന്താ പറഞ്ഞാൽ ഇങ്ങനത്തെ സ്റ്റേറ്റ് വരുമ്പോൾ ഏകദേശം നമ്മൾ ഈവനിങ് ടൈമിലേക്ക് എത്തിപ്പെടണം, എന്നാലും അടിപൊളിയാണ്. പിന്നെ ഇവിടെ കാണുന്ന ടീമും അങ്ങനെ തന്നെ കേട്ടോ, അടിപൊളിയാണ്. അപ്പൊ ഇവ വെറുതെ പറയുന്നല്ല, ലേഡീസ് ആയിക്കോട്ടെ ജെന്റ്സ് ആയിക്കോട്ടെ ചെക്കന്മാരൊക്കെ അല്ലേ, കാണാൻ നല്ല സ്റ്റാൻഡേർഡും എല്ലാവരും അത്യാവശ്യം മോശമില്ലാത്ത വർക്കും കാര്യങ്ങളൊക്കെ ഇല്ലല്ലോ തോന്നുന്നു ഇവിടെയൊക്കെ വരുന്നതും കാണുന്നതൊക്കെ. അല്ലാത്തവരും ഉണ്ട്, നമ്മളെ പറ്റില്ലാത്തവരും ഇല്ലോലും ഉണ്ട്. പക്ഷെ അധികവും നമ്മൾ കാണുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗേൾസും ബോയ്സും കപ്പിൾസും നന്നായിട്ടുണ്ട്, നല്ല രസമുണ്ട്. അപ്പൊ വരുന്നോല് ഈ വഴിക്കൊക്കെ പോണോല് സ്ഥലം മിസ് ചെയ്യണ്ട, ജസ്റ്റ് അല്ലേ, ജസ്റ്റ് ഒക്കെ ഈവനിങ് ടൈം ആണെങ്കിൽ കേട്ടോ. അല്ലെങ്കിൽ ഇറങ്ങിയതാ ഇതേമാതിരി വല്ല തെങ്ങിനും ചോട്ടിൽ ഒതുങ്ങിയിരിക്കേണ്ടി വരും. നടക്കണില്ല. ഞങ്ങളൊക്കെ മോൻ കാണുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവും. ഇറങ്ങിയിട്ട് 5 മിനിറ്റല്ലേ ആയിട്ടുള്ളൂ. ഇതുവരെ AC-യിൽ ഇരിക്കുകയായിരുന്നു.
5 ഓ
AC-ന്ന് ഇറങ്ങിയിട്ട് ഒരു 5 മിനിറ്റ് ആകുന്നുള്ളൂ, തളർന്നു.
ഭയങ്കര ചൂട്. ആ ആ
ഫസ്റ്റ് ഹോട്ടൽ വന്ന് അപ്പൊ അവിടെ ഊട്ടില്ലാന്ന് പറഞ്ഞു, ഊണില്ല.
ഓണില്ല. അപ്പൊ നമ്മള് നേരെ ആ ആ
നമ്മളൊരു ഹോട്ടലിൽ പോയി. ഇവിടെ മംഗളൂർ ഇതേതാ സ്ഥലം?
ഇത് ഹൊന്നവാർ എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ഹൊന്നവാർ എന്ന് പറഞ്ഞ സ്ഥലമാണ് ഗോവയ്ക്കുള്ള റോഡില്.
ആ അതായത് Goa ക്ക് 100 കിലോമീറ്റർ ഇപ്പുറത്ത്.
അതെ, അപ്പൊ നമ്മളൊരു ഹോട്ടലിൽ കയറി.
ആ
അപ്പൊ അവർ പറഞ്ഞു അവിടെ ഊട്ടില്ല, ഊണില്ല എന്ന് പറഞ്ഞു.
ആ അപ്പം അതുകൊണ്ട്
അവിടെ ചപ്പാത്തി പൊറോട്ട അങ്ങനത്തെ ഐറ്റംസ് ആണ്.
അപ്പം നമ്മൾ അതുകൊണ്ട് സ്ഥലം മാറ്റി പിടിക്കുകയാണ്.
സ്ഥലം മാറ്റി പിടിക്കുക. അപ്പൊ അവർ തന്നെ പറഞ്ഞു വാക്കബിൾ ഡിസ്റ്റൻസിൽ ഒരു ഹോട്ടൽ ഉണ്ടായിരുന്നു.
ആ ആ
അപ്പൊ നമുക്ക് ഇനി അവിടുത്തെ കാഴ്ചകളാണ്. അപ്പൊ നമ്മളൊരു ഹോട്ടലിന്റെ അടുത്ത് വന്നിട്ടുണ്ട്. പക്ഷെ അവിടെ കന്നഡയിലാണ് എഴുതിയിട്ടുള്ളത്. എന്താണ് ഭാഷ എന്ന് അറിയില്ല. അല്ല അതല്ല
അപ്പം എന്താണ് ഭാഷ എന്നല്ല, എന്താണ് ഫുഡാന്ന് എന്ത് ഫുഡ് കിട്ടുന്നതെന്ന് അറിയില്ല.
അറിയില്ല.
അതിലുള്ള
അപ്പൊ നമ്മള് ഹോട്ടലിന്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഹോട്ടലിലിരുന്നു. അപ്പൊ ഹോട്ടലിന്റെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്മത്ത് റെസ്റ്റോറന്റ് എന്നാണ്. നമ്മളെ മലയാള സിനിമയിലെ കമ്മത്ത് ആൻഡ് കമ്മത്ത് എന്നുള്ള പേരുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പേരിലാണ് കടന്റെ പേരുള്ളത്. അപ്പോൾ ഇയാൾ വന്നിട്ട് ചോദിച്ചു എന്താ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഇവിടെ ഉള്ളത് കട്ലൈറ്റ് അങ്ങനത്തെ ഐറ്റംസ് ആണ്. പിന്നെ ഉള്ളത് ഊട്ട ചോറ് എന്നാണ് പറഞ്ഞത്. ഞമ്മക്ക് ചോറ് വന്നിട്ട് നോക്കാം അല്ലേ?
Karnataka സ്റ്റേറ്റിലൂടെ മംഗളൂരുവിൽ നിന്നും Goa യിലേക്ക് പോകുന്ന വഴി ഒരുപാട് ഇങ്ങനത്തെ റോഡുകളാട്ടാ. ഇത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് നമ്മളെ അർജുനുണ്ടല്ലോ, കഴിഞ്ഞ വർഷം മണ്ണിടിഞ്ഞിട്ട് ലോറിയ വെള്ളത്തിനടിയിലേക്ക് വീണ, അപ്പോൾ ആ സ്ഥലത്ത് കൂടി നമ്മൾ കടന്നു പോകണം. ഫസ്റ്റ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ആ സ്ഥലം തന്നെ ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ കുറച്ചും കൂടി അങ്ങോട്ട് മുന്നോട്ട് പോയപ്പോൾ ശരിക്കും ആ ഗംഗാവലിപ്പുഴ നമ്മൾ കണ്ടിട്ടാ ആ ഒരു രംഗം. അവിടെയൊക്കെ ഇപ്പോൾ ഏകദേശം ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന രംഗമുണ്ടല്ലോ, ഈ കാണുന്ന ഈ സ്ഥലം ആ സ്ഥലം കേട്ടോ, അതായത് ഗംഗാവലിപ്പുഴയുടെ തൊട്ടടുത്തുള്ള മണ്ണിടിഞ്ഞ ശെരൂര് എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിലൊക്കെ ഇടക്കും തലക്കും ഓരോ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഇപ്പോൾ ഇതിൽ കാണില്ല, നേരെ താഴെയാണ്. അപ്പോൾ ഈ കാണുന്ന സ്ഥലമാണ് ശെരൂര്, ആ മണ്ണിടിഞ്ഞ സ്ഥലം എന്താ. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും കാണാൻ പറ്റും. അതുപോലെ തന്നെ പുഴയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ആ മണ്ണിടിഞ്ഞ് ആ മണ്ണിപ്പോൾ അടഞ്ഞു കൂടിയിട്ട് അതും കാണാൻ കഴിയും കേട്ടോ. അപ്പോൾ നമ്മൾ പോണ പോക്കിൽ കണ്ട കാഴ്ചയാണിത്. അപ്പോൾ നിങ്ങൾ നോക്കിയത് ആ മണ്ണിടിഞ്ഞിട്ട് കണ്ട ഇവിടെയാണ് അർജുൻ്റെ, അതായത് മനാഫ്, ഇന്നത്തെ മനാഫിൻ്റെ ലോറിയ ഇവിടെയാണ് വീണത്. അപ്പോൾ അർജുൻ അതിൽ മരണപ്പെട്ടു. പിന്നെ അപ്പോൾ അന്നൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ഒരു കൊല്ലം മുന്നേ ഭയങ്കര ന്യൂസായി വന്നില്ലേ, ആ ഒരു സ്ഥലമാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് കഴിഞ്ഞ് ഇങ്ങനെ നമ്മൾ കുറച്ചും കൂടി പോകണം, Goa ക്ക് പോണ വഴിയിലാണിത്. അപ്പോൾ നമ്മളതാ ഇപ്പോൾ Goa ക്ക് പോണ വഴിയിൽ ഷിരൂര് പറഞ്ഞ സ്ഥലം കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോയിൽ അധികം എടുക്കാൻ പറ്റില്ല, എന്നാലും ഞാൻ കുറച്ച് എടുത്ത് എനിക്ക് സംശയം കുടുങ്ങിയപ്പോൾ എടുത്തതാണ്. അങ്ങനെ ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ ഈ ഷിരൂര് പറഞ്ഞ സ്ഥലം കേട്ടോ. അപ്പോൾ ഏകദേശം എന്താ കണ്ടില്ലേ, ഈ മണ്ണിടിയണ മയത്ത് ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ തന്നെയാണ് ഇവിടെയൊക്കെ മണ്ണിടിഞ്ഞിട്ട് കെടുക്കണ കണ്ടില്ലേ. അപ്പോൾ ഇങ്ങനത്തെ സ്ഥലം തന്നെ ഉണ്ട് ഇവിടെ അധികമുള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും മനസ്സിൽ ഭയങ്കര വിഷമമായ ഒരു കാര്യമാണ് ഇന്ന് അർജുൻ്റെ കേസ്. അപ്പോൾ അതേ സ്ഥലത്ത് കൂടി ഇപ്പോൾ നമ്മൾ പാസ് ചെയ്യണത്. ആ സ്ഥലത്ത് നമ്മളെ ടീമിൻ്റെ mission health India Say to no drugs എന്ന് പറഞ്ഞാൽ വണ്ടി നമ്മളിവിടെ എത്തിക്കണം. ഏകദേശം Goa ക്ക് കടക്കാൻ ഇനി ഒരു 80-100 കിലോമീറ്ററിൻ്റെ അടുത്തും കൂടി ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മളിന്ന് Goa യിലെത്തും. ഇന്ന് Goa യിലെത്തി കഴിഞ്ഞാൽ Goa ത്തെ നൈറ്റ് ലൈഫും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പിന്നെ നമ്മൾ ഓരോ എപ്പിസോഡായിട്ടും വീഡിയോ വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സുകൾക്കും എത്തിക്കണം. എത്തിച്ചാലേ നമുക്ക് കാര്യമുള്ളൂ കേട്ടോ.
നമ്മൾ Goa യിലേക്ക് എത്തി തുടങ്ങി. ഇവിടുന്ന് ഏകദേശം ഒരു 90 കിലോമീറ്ററിൻ്റെ അടുത്ത്, 90 കിലോമീറ്റർ കൂടെ സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമ്മൾ Goa യിലെത്തും. ഇന്ന് രാത്രി 7:30-8 മണിയാകുമ്പോഴത്തേന് നമ്മൾ Goa യിലെത്തുന്നതാണ്. അപ്പോൾ രാത്രി കാഴ്ചകൾ, Goa യിലെ രാത്രി കാഴ്ചകൾ നിങ്ങൾക്ക് കാണാം. നമ്മൾ ഈ അനുഭവങ്ങളെല്ലാം പങ്കുവെക്കും. നാളത്തെ കാര്യങ്ങളൊക്കെ നാളത്തെ വീഡിയോസിൽ നിങ്ങൾക്ക് വരുന്നതാണ്.